ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തല കറങ്ങി വീണ ശ്രുതിയുടെ അടുത്തേക്ക് അശ്വിൻ ഓടി എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അശ്വിൻ ഇങ്ങനെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് ഡോക്ടർ വിളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ഡോക്ടറെ അടുത്ത് ഒന്നും പോകണ്ട, എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും അശ്വിൻ ഇങ്ങനെ ടെൻഷനോടുകൂടി ചോദിക്കുന്നുണ്ട്, ശ്രുതി അറിയോ ഓക്കെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശി അഞ്ജലി മുഖാമുഖം നോക്കാണ് കേട്ടോ. ഇവരുടെ തമ്മിലുള്ള ഒരു പ്രണയം അവർക്ക് മനസ്സിലാവാണ്. അതിന് ശേഷം ശ്രുതി വിചാരിക്കുകയാണ്, എന്തായാലും ഈ വള എനിക്ക് സമ്മാനമായി തന്നതാണെന്ന് അശ്വിൻ സാറിനെ കൊണ്ട് പറയിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകൂല എന്നൊക്കെ ഇങ്ങനെ ഒരു ശപഥം ചെയ്യണ പോലൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ്റെ അടുത്ത് പല തവണ ചോദിക്കുന്നുണ്ട്, ആ വള നിങ്ങൾ എനിക്ക് വാങ്ങിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അശ്വിൻ പല രീതിയിലത് ഒഴിഞ്ഞു മാറാണ് കേട്ടോ, സമ്മതിക്കുന്നില്ല. അങ്ങനെ അവസാനം അശ്വിനെ കൊണ്ട് തന്നെ ശ്രുതി പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം ശ്രുതി പറയാണ്, മത്സരത്തിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയാം കേട്ടോ. ആ ശരി, നീ പറഞ്ഞോളാൻ പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വള ആര് വാങ്ങിച്ചു തന്നാണ്, എനിക്ക് നിങ്ങൾ സമ്മാനമായിട്ട് വാങ്ങിച്ചു തന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതെ, ഞാൻ നിനക്കത് സമ്മാനമായിട്ട് തന്നത് തന്നെയാണെന്ന് പറയാണ് കേട്ടോ. നിനക്ക് വേണ്ടിയാണ് ഞാൻ ആ വളകൾ വാങ്ങിച്ചതെന്ന് പറയും. അന്നേരം ശ്രുതി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളത് വാങ്ങിച്ചു തന്നതെന്ന് ചോദിക്കുകയാണേ. അതിന് മറുപടി അശ്വിൻ പറയുന്നില്ല. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, നീ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം പറയാനുള്ള മാത്രം മത്സരത്തിൽ ജയിച്ചതുകൊണ്ട് ഒരു ചോദ്യത്തിലും ഞാൻ ഉത്തരം പറഞ്ഞു, പക്ഷേ ഇനി നീ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. എന്തായാലും അതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ട്. അപ്പോൾ ശ്രുതിനെ അശ്വിൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തുന്നുണ്ട് എനിക്ക്, കാരണം ആകാശും പ്രീതിയും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ രണ്ടുപേരും അടുത്താകുമ്പോൾ അശ്വിൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ വളയിട്ട് ഇങ്ങനെ കിലുക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നീട് എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ, നമ്മൾ പ്രീതിയുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അവിടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ. അങ്ങനെ കല്യാണത്തിൻ്റെ അന്നത്തെ ഒരു ദിവസം എത്താണ് കേട്ടോ. അങ്ങനത്തെ കല്യാണത്തിൻ്റെ അന്നത്തെ ഒരു ദിവസം ശ്രുതിനോട് അമ്മായി പറയാണ്, നമ്മുടെ വിരുന്നുകാരെ ഒക്കെ അശ്വിൻ്റെ വീട്ടിലേക്ക്, ആകാശിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അങ്ങനെ എല്ലാവരെയും കൂടിയിട്ട് അവിടേക്ക് കൊണ്ടുപോവുകയാണ് അശ്വിൻ്റെ വീട്ടിലേക്ക്. കാരണം അശ്വിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണല്ലോ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ബന്ധുക്കളെ മുഴുവനും ശ്രുതി അവിടേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് മുത്തശ്ശി പറയാണ്, മോളെ ശ്രുതി, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സാരികളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പം നിനക്ക് ഇഷ്ടമുള്ളത് ഏതെന്ന് വെച്ചാൽ അതെടുത്തോളാൻ പറയണം കേട്ടോ. അപ്പോൾ അശ്വിൻ അവിടേക്ക് വരുന്നുണ്ട്. അശ്വിൻ വരുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ അശ്വിനെ നോക്കുന്നുണ്ട്. അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഒരു സാരി ഇങ്ങനെ സെലക്ട് ചെയ്യും കേട്ടോ. ആ സാരി അശ്വിനും ഇഷ്ടപ്പെടും ശ്രുതി ഇങ്ങനെ എടുക്കണത്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ആ സാരി തന്നെ ശ്രുതി എടുക്കണം എന്നുള്ള ഇതായിരുന്നു കേട്ടോ.
അതിൻ്റെ ഇടയിൽ എനിക്ക് കയറി വന്നിട്ട് പറയാണ്, ശ്രുതി, ആ ശ്രുതിക്കുട്ടി ആ സാരി കൊള്ളില്ല, ഈ സാരിയാണ് ബെറ്റർ, ഇത് മതി ഇത് ശ്രുതിക്കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് വേറൊരു സാരി എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ അത് ഒട്ടും തന്നെ അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് സെലക്ട് ചെയ്തതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും എനിക്ക് ശ്രുതി ആ സാരി ഉടുക്കരുതെന്ന് അശ്വിൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കയ്യിൽ രണ്ട് സാരി പിടിച്ചിട്ട് ശ്രുതി ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളത് ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയുടെ മുഖത്ത് നോക്കുന്നുണ്ട്, അതുപോലെ അശ്വിൻ്റെ മുഖത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഏതാ മോളെ മോൾക്ക് ഇഷ്ടമായിരുന്നു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഫോൺ എടുത്തിട്ട് സംസാരിക്കുന്നത് പോലെ പറയാണ് കേട്ടോ. ആദ്യം എടുത്തത് കുഴപ്പമില്ല, ആദ്യം എടുത്തതാണ് ബെറ്റർ, അതെടുത്താൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ അതിങ്ങനെ ആ സാരി ഇങ്ങനെ എടുത്ത് കൊടുക്കുമ്പോൾ എനിക്ക് പറയുന്നുണ്ട് വീണ്ടും, വേണ്ട ശ്രുതിക്കുട്ടി ആ സാരി എടുക്കണ്ട, ഈ സാരി ശ്രുതിക്കുട്ടി എടുത്താൽ സൂപ്പറായിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ അശ്വിൻ വീണ്ടും ഫോണിൽ പറയാണ്, വേണ്ട അതെടുക്കണ്ട, മറ്റേതെടുത്താൽ മതി, അതാണ് സൂപ്പർ, അതാണ് നന്നായി ചേരുക എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി വീണ്ടും ഇങ്ങനെ അശ്വിൻ ഇഷ്ടപ്പെട്ട സാരി നോക്കാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ലാസ്റ്റ് തീരുമാനം എന്ന് പറയണത് അശ്വിന് ഇഷ്ടപ്പെട്ട ആ ഒരു സാരി തന്നെ ശ്രുതി സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശരിക്കും അശ്വിൻ ഒരു സാരി സെലക്ട് ചെയ്ത് കൊടുത്ത പോലെയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ അശ്വിനോട് പറയാണ്, കുഞ്ഞാ ശ്രുതി സാരി സെലക്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി ആ ഫോൺ വെച്ചോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അശ്വിനും ആകെ ചമ്മിയ പോലെ ആയിട്ടോ. കാരണം മുത്തശ്ശിക്ക് മനസ്സിലായില്ല അശ്വിന് ഫോൺ വന്നിട്ടൊന്നുമല്ല, ശ്രുതിക്ക് ആ സാരി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ ആ ഫോൺ ഇങ്ങനെ പിടിച്ചതെന്നുള്ളത്. അങ്ങനെ അശ്വിൻ സെലക്ട് ചെയ്തൊരു സാരിയാണ് കേട്ടോ ശ്രുതി ഇങ്ങനെ എടുത്തു കൊണ്ടുപോകുന്നത്. വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൽ അടിപൊളി ഭാഗമാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.